ഓം സദ്ഗുരുഭ്യോ നമഃ. നമുക്ക് ലളിതാ സഹസ്രനാമത്തിലെ ഓരോരോ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും നോക്കാം. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വേണ്ട അത്ര ആഴത്തിൽ വളരെ ഗഹനമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ നിത്യേന ജപിക്കുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ടതായ ആ സാമാന്യ അർത്ഥം മാത്രമാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ശ്ലോകം ഈ വിധമാണ്. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠസംഭൂത ദേവകാര്യസമുദ്യതാം. അഞ്ച് നാമങ്ങളാണ് ഇതിലുള്ളത്. ശ്രീമാത, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, ചിദഗ്നികുണ്ഡസംഭൂത, ദേവകാര്യസമുദ്യത. ഈ അഞ്ച് നാമങ്ങളുടെയും അർത്ഥം നമുക്ക് നോക്കാം. ശ്രീമാതാ, ശ്രീമാത, മാതാവ് എന്ന് പറയുമ്പോൾ ജനനിയാണ്. ഈ ജഗത് ജനനിയെ, അതായത് ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ മാതാവിനെയാണ് ശ്രീ മാതാ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരംഭം തന്നെ അമ്മയെ സ്തുതിച്ചുകൊണ്ടാണ്. ശ്രീ എന്നുള്ള പദം ഉപയോഗിക്കാനുള്ള കാരണം, ശ്രീ എന്ന് പറയുമ്പം ഐശ്വര്യദായകമാണ്, ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ മംഗളകരമായതിനെല്ലാം ശ്രീ എന്ന് പറയാറുണ്ട്. ശ്രീകൃഷ്ണൻ, ശ്രീനാരായണൻ, ശ്രീ പരമേശ്വരൻ. അപ്പം ആ ജഗത് ജനനിയെ, സർവ്വചരാചരങ്ങൾക്കും പാലൂട്ടുന്ന, എല്ലാവർക്കും പോഷണം നൽകുന്ന ആ ജഗത് ജനനിയെ ആദരിച്ചുകൊണ്ടാണ് ആദ്യത്തെ നാമം ശ്രീമാതാ എന്നത് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, സ്ത്രീത്വത്തെ ആദരിക്കുക എന്നുള്ളതാണ് ഭാരതീയ പാരമ്പര്യം. അങ്ങനെ ആ മാതാവിനെ സ്തുതിച്ചുകൊണ്ടാണ് ആദ്യത്തെ നാമം ജഗത് ജനനിയെ വാഴ്ത്തുന്നു എന്നുള്ളതാണ് ശ്രീമാതാ. പ്രപഞ്ച സൃഷ്ടിയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ നാമം എന്ന് പറഞ്ഞാൽ ശ്രീ മഹാരാജ്ഞിയാണ്. ശ്രീ പിന്നെയും വന്നു, ഐശ്വര്യദായകമായ. നമ്മൾ പറഞ്ഞു പറഞ്ഞ് സ്ത്രീ ആക്കാറുണ്ട്. ശ്രീ, ശ്രീമാത, സ ആണ് സാധാരണ ഉപയോഗിക്കുന്നത്. അങ്ങനെയല്ല, ശ്രീ ഷ അല്ലേ. അപ്പം ശ്രീ മഹാരാജ്ഞി. ശ്രീ മഹാരാജ്ഞി എന്ന് പറയുമ്പം നമ്മുടെ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും ഒക്കെ അതീതമായ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ രാജ്ഞിയാണ് ദേവി എന്നാ പറയുന്നത്. മനസാപി അചിന്ത്യ രചനാരൂപം എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. നമ്മുടെ ചിന്തകൾക്കും ഭാവനകൾക്കൊക്കെ അപ്പുറമല്ലേ ഈ പ്രപഞ്ചം. അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെ പരിപാലിക്കുന്ന മഹാരാജ്ഞിയാണ് ദേവി എന്നുള്ളതാണ് ശ്രീ മഹാരാജ്ഞി എന്നുള്ള അർത്ഥം കൊണ്ട്, ആ നാമം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രീമത് സിംഹാസനേശ്വരി, ശ്രീമത്തായ സിംഹാസനത്തിന് ഈശ്വരിയായിരിക്കുന്നവൾ, അല്ലെങ്കിൽ ശ്രീമത്തായ സിംഹം ആസനമായിട്ടുള്ളവൾ, അങ്ങനെ എടുക്കാം. ഇവിടെ സിംഹശബ്ദത്തിന് മഹിഷാസുരമർദ്ദനത്തിൻ്റെ സമയത്ത് ദേവി സിംഹത്തിൻ്റെ പുറത്തായിരിക്കുന്നത്, അങ്ങനെയല്ലേ നമ്മൾ വായിച്ചിട്ടുള്ളത്. സിംഹത്തിൻ്റെ പുറത്തിരുന്ന ആ ദേവി മഹിഷാസുരനെ വധിക്കുന്നത്. അപ്പം ഇവിടെ സിംഹം എന്നുള്ള ശബ്ദത്തിന് ഹിംസ എന്നൊരു അർത്ഥം കൂടി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹിംസിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പം ഈ പ്രപഞ്ചത്തിലെ എല്ലാം നിർമ്മിതിക്കും അതുപോലെ രൂപമാറ്റത്തിനും വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉദാഹരണമായി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ദഹിച്ച് അകത്ത് ചെന്ന് പചനം ചെയ്ത് അതിലെ ഊർജ്ജത്തെ നമ്മൾ സ്വീകരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് ഒന്നായി രൂപമാറ്റം സംഭവിക്കുന്ന പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അൾട്ടിമേറ്റ്ലി അതാണ് അതാണ് ഇവിടുത്തെ ഹിംസ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്. രൂപമാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതിനും അതിനായിക ദേവി തന്നെയാണെന്നുള്ളതാണ് ഇവിടെ ഈ ശ്രീമത് സിംഹാസനേശ്വരി എന്നുള്ള ആ ഒരു നാമം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഈ മൂന്ന് നാമങ്ങളെ കൊണ്ട് പറഞ്ഞു വെക്കുകയാണ്. ഇനി അതിനുശേഷം ചിദഗ്നികുണ്ഡ സംഭൂത എന്നുള്ള നാമമാണ് വരുന്നത്. ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് സംഭൂതയായവൾ എന്നുള്ളതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം ചിത്താകുന്ന അഗ്നികുണ്ഡം എന്ന് പറയുമ്പം സത്ത്, ചിത്ത്, ആനന്ദം. ബ്രഹ്മത്തിന് ഇങ്ങനെ മൂന്ന് ഭാവങ്ങളാണുള്ളത്. അപ്പം ചിത്ത് എന്ന് പറയുമ്പം അറിവാണ്. അറിവാകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് സംഭൂതയായവൾ എന്നുള്ളതാണ് ഇവിടുത്തെ സാമാന്യ അർത്ഥമെന്ന് പറയുന്നത്. ഈ ഭണ്ഡാസുരൻ്റെ ശല്യത്തിൽ പൊറുതി മുട്ടിയിട്ട് ദേവന്മാർ അയാളെ തുരത്താൻ വേണ്ടിയിട്ട് പരാശക്തി പൂജ ആരംഭിച്ച് ആ അഗ്നികുണ്ഡത്തിൽ നിന്നാണ് ദേവി ഉദ്ഭൂതയാകുന്നത്. ആ രീതിയിലും പരിഗണിക്കാം. അതുപോലെ തന്നെ സാധകൻ്റെ, ആരാണോ സാധന ചെയ്യുന്നത് അവരുടെ മനസ്സും നമുക്ക് ഇവിടെ യാഗകുണ്ഡമായിട്ട് പരിഗണിക്കാം. ആ മനസ്സിലാണ് ദേവി ഉദയം ചെയ്യുന്നത്. അതാണ് ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് സംഭൂതയായവൾ. അതാണ് ചിദഗ്നികുണ്ഡ സംഭൂത എന്നുള്ള നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത നാമമാണ് ദേവകാര്യ സമുദ്യത. ദേവന്മാരുടെ കാര്യങ്ങളെ സാധിക്കാനായി ഒരുമ്പെട്ടവൾ, ദേവകാര്യ സമുദ്യത. നിങ്ങൾ ദേവന്മാരെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ചിത്രത്തിൽ കാണുന്ന നാല് കൈകളും രണ്ട് കൈകളും ഒക്കെയുള്ള കിരീടമൊക്കെ വെച്ച് അതാണ് ദേവൻ എന്ന് വിചാരിക്കരുത്. നിർഭയത, മനഃശുദ്ധി, ശാന്തത, ക്രോധമില്ലായ്മ, അത്തരം സ്വഭാവങ്ങളൊക്കെയുള്ള അത്തരം ആളുകളെയാണ് നമ്മൾ ദേവഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അസുരഗുണങ്ങളുണ്ട്. അസുരഗുണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ? പരുഷത, ക്രോധം, അഹങ്കാരം, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളവരെ നമുക്ക് അസുരന്മാരുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ദേവന്മാരും അസുരന്മാരും ഒക്കെ എല്ലാ കാലത്തും ഉണ്ട്, പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്, എന്നും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരുടെ, ദേവന്മാരുടെ കാര്യത്തെ സാധിക്കാനായി ഒരുമ്പെടുന്നവൾ. ഇപ്പം ഭണ്ഡാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ ദേവി വരുന്നത്. അപ്പം അതവിടെ ഒരു ആവശ്യമായിരുന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നല്ല രീതിയിൽ നടന്നാൽ നമ്മുടെ കാര്യത്തെ സാധിക്കാനായി ദേവി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ ദേവന്മാരുടെ കൂട്ടത്തിലാണോ അസുരന്മാരുടെ കൂട്ടത്തിലാണോ എന്നുള്ളത് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ വെച്ച് നമുക്ക് തട്ടിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതാണ് ദേവകാര്യ സമുദ്യത എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം വരുന്നത്. ഇങ്ങനെയാണ് ഒന്നാമത്തെ ശ്ലോകവും അതിലുൾപ്പെടുന്ന അഞ്ച് നാമങ്ങളുടെ അർത്ഥവും.